വ്യാഴം മാറിയപ്പോൾ ഓരോ രാശിക്കാർക്കും ഓരോ പ്രത്യേക ഫലങ്ങളാണുള്ളത്. മൂന്ന്, ആറ്, പന്ത്രണ്ട്, എട്ട് ഇതിലൊക്കെ വ്യാഴം വരികയാണെങ്കിൽ അത് വളരെ മോശമായിരിക്കും. ഏത് കൃഷ്ണ അമ്പലത്തിൽ പോയാലും ഒന്നും കൂടി ചൈതന്യങ്ങൾ കൂടുതലുള്ള എല്ലാ അമ്പലത്തിലും ചൈതന്യമുണ്ട്. പക്ഷേ ഗുരുവായൂർ എന്നൊക്കെ പറഞ്ഞ പ്രത്യേകതയുണ്ടല്ലോ.
ആ.
ഏഴര ശനിയും വ്യാഴമാറ്റവും എല്ലാം കൂടി ആയപ്പോൾ അവർക്ക് ആകെ ബുദ്ധിമുട്ടായി.
ആ.
പരിഹാരമുണ്ട് അതിനൊക്കെ. അപ്പോൾ ഏതൊരു അവസ്ഥ വന്നാലും നമുക്കതിനെ തരണം ചെയ്യാനായിട്ട് ഈശ്വരാനുഗ്രഹവും കൃത്യനിഷ്ഠയുണ്ടെങ്കിൽ അതിനൊക്കെ തട്ടി മാറ്റാൻ സാധിക്കും. ചെറുപ്പം മുതൽ മഹാസുദർശനത്തിൻ്റെ യന്ത്രം ഏരസ് ധരിക്കുക, മഹാസുദർശനം യന്ത്രം വീടുകളിൽ വയ്ക്കുക.
ഉം. അപ്പൊ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ട ഒരു പ്രാധാന്യം എന്തൊക്കെയാണ്?
രാവിലെ എഴുന്നേറ്റ് ഈ അമ്പലങ്ങളൊക്കെ പോയതായിട്ട് നമുക്ക് മാനസപൂജ ചെയ്താൽ തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറും. മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കേണ്ടെന്നേ, നമ്മൾ നമ്മുടെ കാര്യം ചെയ്യുക, മറ്റുള്ളവരെന്തോ ആയിക്കോട്ടെ, അനുകരിക്കാൻ നടക്കാതിരിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിൽ വ്യാഴം പ്രസാദിച്ചു. ഒന്നും അറിയാൻ വേണ്ടി ഓം നമോ നാരായണ നൂറ്റെട്ട് പ്രാവശ്യം രാവിലെ വൈകുന്നേരം ജപിക്കുക. അഞ്ച് നേരം പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഗുണമൊന്ന് വേറെയാണ്.
അമ്മ നമസ്കാരം. ഈ പ്രാവശ്യത്തെ വ്യാഴമാറ്റത്തെ പറ്റി ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് വ്യാഴമാറ്റം അനുഭവപ്പെടുന്നത്?
അപ്പം മെയ് പതിനാലിന് വ്യാഴം മാറി. അതായത് ഒരു ഇടവൻ രാശിയിൽ നിന്നും തുലാ മിഥുനൻ രാശിയിലേക്ക്, ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറി. വ്യാഴം മാറിയപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രാശിക്കാർക്കും ഓരോ പ്രത്യേക ഫലങ്ങളാണുള്ളത്. ഇപ്പം മേടം രാശിയെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാതെ പോയി. രണ്ടിൽ വ്യാഴമായിരുന്നു, വലിയ വിഷയമൊന്നും പോയിരുന്നത്.
ഉം.
അത് മൂന്നിലേക്ക് വന്നു. മൂന്നിൽ വ്യാഴം മുറവിളി കൂട്ടും. മുറവിളി കൂട്ടുന്ന എപ്പോഴാ?
ഉം.
ബുദ്ധിമുട്ടും സങ്കടമൊക്കെ വരുമ്പോൾ അല്ലേ, അതുപോലത്തെ അവസ്ഥയായിരിക്കും.
ബുദ്ധിമുട്ട്.
അവർക്ക് ഏഴര ശനിയുണ്ട്.
ഓ.
ഏഴര ശനിയും വ്യാഴമാറ്റവും എല്ലാം കൂടി ആയപ്പോൾ അവർക്ക് ആകെ ബുദ്ധിമുട്ടായിരിക്കും.
ആ.
പരിഹാരമുണ്ട് അതിനൊക്കെ. ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥന, അതാത് അതാത് രാശിക്കാർ, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യം നക്ഷത്രക്കാരാണ് മേടം രാശിപ്പെടുന്നത്. ഇവർ എല്ലാ ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി ശിവക്ഷേത്രത്തിൽ പോവുകയും ദിവസവും നമഃശിവായ ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മാറ്റം വരും. വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ട് അവരെപ്പോഴും നാരായണ ചൊല്ലുക, വിഷ്ണു ക്ഷേത്രം ദർശനം നടത്തുക, ഇതൊക്കെ ചെയ്ത് അവരുടെ ബുദ്ധിമുട്ട് മാറും.
ഉം.
ഈ വ്യാഴവും ശനിയും മാറി വെച്ചാൽ പങ്ക്ച്വലായിരിക്കണം അവർ, അതാണ് വേണ്ടത്.
ആ, സമയം കറക്റ്റ്.
പങ്ക്ച്വാലിറ്റി ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഈ ശനി ഇങ്ങോട്ട് ഏഴര ശനിയൊക്കെ വരുമ്പോഴല്ലോ നമുക്ക് ക്ഷീണം, ഉറക്കം വരിക, മടി പിടിക്കുക. ഓ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പറയില്ല കുട്ടികൾ, അഞ്ച് മിനിറ്റ് കേട്ടോ, അങ്ങനെ വലിയവർക്കും തോന്നും.
ആ ആ ആ.
വിളക്ക് കത്തിക്കുന്ന സമയത്ത് കത്തിക്കാൻ തോന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അവർ നമ്മളിതിനെല്ലാം സടകുടഞ്ഞ് എഴുന്നേറ്റ് അവരെന്ത് ചെയ്യണം? നമശിവായ നാരായണ ജപിക്കുക, ഓരോ സമുദായക്കാരും മാതാവിനെ പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ശനിപ്പഴയുടെ ബുദ്ധിമുട്ടാണ് മാറും. അങ്ങനെ നമ്മൾ ചിട്ടയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ വ്യാഴം നമുക്കൊരു ബാധ്യതയല്ല, ബുദ്ധിമുട്ടല്ല, ശനി ഒരു ബുദ്ധിമുട്ടല്ല.
അല്ല.
അപ്പോൾ ഏതൊരു അവസ്ഥ വന്നാലും നമുക്കതിനെ തരണം ചെയ്യാനായിട്ട് ഈശ്വരാനുഗ്രഹവും കൃത്യനിഷ്ഠയുണ്ടെങ്കിൽ അതിനൊക്കെ തട്ടി മാറ്റാൻ സാധിക്കും.
ആ.
ഇനി രണ്ടാമതായിട്ട് ഇടവൻ രാശിക്കാർ. ഇടവൻ രാശിക്കാർക്ക് കാർത്തിക അവസാനം, രോഹിണി, മകീരം ആദ്യ ഭാഗം.
ഉം.
അവരെ സംബന്ധിച്ച് നല്ല കാലമാണ്. പതിനൊന്നിൽ ശനി, രണ്ടിൽ വ്യാഴം. അതും ദശാപഹാര ചിത്രങ്ങളെ നോക്കിയിട്ട് വേണം പറയാൻ. മോശം സമയമൊക്കെ ആണെങ്കിലോ ഇതൊക്കെ വന്നിട്ടും കാര്യമില്ല.
ആ.
അപ്പോൾ അവരെന്നാലും ഒന്നും കൂടി ഫലഭൂയിഷ്ടമാവാനായിട്ട് ചെയ്യണം.
ശനി മഹാദേവനെയും അതേപോലെ തന്നെ നാരായണനെയും പ്രാർത്ഥിച്ചാൽ മതി. മിഥുനൻ രാശിക്കാർ, മിഥുനൻ രാശി എന്ന് പറയും മകരം മകീരം അവസാനം, തിരുവാതിര, പുണർതം ആദ്യം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കർമ്മത്തിലാണ് ശനി, കണ്ടകശനി എന്ന് പറയും.
ഉം. ആ, ഉണ്ട് ശരി.
കർമ്മം നഷ്ടപ്പെടാനും കർമ്മങ്ങളിൽ പ്രശ്നങ്ങൾ വരാനും കർമ്മങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാനും പഴികൾ വരാനും സാധ്യതയുള്ള സമയമാണ്.
ഉം.
വ്യാഴം ലഗ്നത്തിലാണ്, കൂടെ വ്യാഴം നിൽക്കുന്നത് അത്ര ശുഭകരമല്ല, ബുദ്ധിമുട്ടുണ്ട്, വലിയ ഇതിലെങ്കിലും ചെറിയതില്ല.
ഉം.
അപ്പോൾ അതിനെന്ത് ചെയ്യണം ഇവർ ഇവർ ഈ പറഞ്ഞ മാതിരി തന്നെ മഹാദേവനെ പ്രാർത്ഥിക്കുകയും കർമ്മങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യുകയും, ശ്രദ്ധ തെറ്റിപ്പോവും, ശ്രദ്ധ രാത്രി ഉറക്കമില്ലായ്മ വരും, അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തെറ്റുവരും.
ഉം.
അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ശ്രദ്ധ വളരെയധികം ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഉം.
ഗുരുകാരണന്മാരെ, മാതാപിതാ ഗുരുവിനെ പ്രാർത്ഥിച്ചു കൊണ്ടുവേണം എപ്പോഴും ഓരോ കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും സംഭവിക്കില്ല.
ഉം.
മാതാ പിതാ ഗുരു, അതാണ് നമ്മുടെ ദൈവം. ആ ദൈവങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ കണ്ട് കാണുക പോയി അവർക്ക് വേണ്ടുന്ന ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുക, വർഷത്തിലൊരിക്കൽ ഓണം വിഷു വരുമ്പോൾ അവർക്കൊന്നും ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്തു വന്നാൽ അവർക്ക് യാതൊരു ഗുരുത്വദോഷവും വരില്ല. നമുക്ക് എപ്പോഴും വേണ്ടതാണ് മൂന്നക്ഷരം, അതാണ് ഗുരുത്വം. പഴയ കാരണവന്മാർ പറയില്ലേ നിങ്ങൾക്കതില്ല എന്ന് പറയില്ലേ, ഗുരുത്വം, അതാണ് നമുക്ക് വേണ്ടത്.
ഉം. ഉം.
മാതാപിതാക്കന്മാരെയും ഗുരുനാഥന്മാരെയും കണ്ട് ബഹുമാനിക്കുക, വണങ്ങുക, ഇതൊക്കെ വളരെ പഴയ കാലത്തൊക്കെ ആളുകൾ സാറുമാരെ കണ്ട ഇങ്ങനെ മുണ്ട് മടക്കി കൊടുത്തേക്കാണി അഴിച്ചിടും. ഇപ്പം അതൊന്നുമില്ല, എന്താ ഏതാന്ന് പറഞ്ഞ് പോകും.
ഉം. ഇപ്പൊ അതില്ല.
അപ്പം അങ്ങനെയുള്ള ആ ശീലങ്ങളോട് വരികയാണെങ്കിൽ അവർക്കൊന്നും യാതൊരു പ്രശ്നവും വരില്ല, എന്ത് ഇരുന്നാലും പ്രശ്നമില്ല.
ഇല്ല.
മിഥുനൻ രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടിൽ രണ്ടാം ഭാവത്ത് ചൊവ്വ നീച്ചത്തിൽ നിൽക്കുക, അനാവശ്യമായ ചിലവുകൾ വരിക, കുടുംബകലഹമുണ്ടാവുക, സംസാരം കൊണ്ട് അപ്രിയം വരിക മറ്റുള്ളവർക്ക്, അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ആ. ഉം. ആ.
അപ്പോൾ അതിന് ഈ പരിഹാരങ്ങൾ ചെയ്താൽ ശ്രദ്ധിക്കുക, സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓരോ കാര്യം നമ്മൾ ഇന്ന അവസ്ഥയാണെന്ന് മനസ്സിലാക്കി വളരെ ശ്രദ്ധയോട് മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നവും ഒരു കുഴിയും വീഴില്ല. വണ്ടി ഓടിക്കുമ്പോൾ പറയില്ലേ അവിടെ കുഴിയുണ്ട് ശ്രദ്ധിക്കുക, അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോട് പോകും.
ഉം.
ഹമ്പുണ്ട് ശ്രദ്ധിക്കുക എന്ന് മാതിരി നമ്മളിതൊരു മുന്നറിയിപ്പാണ് ഇതൊക്കെ. ശനി കണ്ടകരാണ്, പത്തിലാണ് ശനി, വ്യാഴം കൂടെ നിൽക്കുകയാണ്, കൂടെ നിൽക്കുകയാണെങ്കിലും ജന്മവ്യാഴമാണ്, രണ്ടിൽ ചൊവ്വയാണ്. ഈ ചിന്തയോട് മുന്നോട്ട് പോയാൽ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഉണ്ടാവില്ല.
പക്ഷെ ഇപ്പോൾ മേടരാശിക്കാർക്ക് രാഹുവിൻ്റെ പ്രധാനം ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞിട്ടുണ്ടാവും. അടുത്തതാണ് കർക്കിടകൻ രാശിക്കാരും.
ഉം.
കർക്കിടകൻ രാശി എന്ന് പറഞ്ഞാൽ പുണർതം അവസാനം പൂയം ആയില്യം, വൃക്ഷസന്ധി എന്നാ പറയുക, ആയില്യത്തോട് തീർന്നു അത്.
ഉം.
ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂടെ തന്നെ ശനി ചൊവ്വ നിൽക്കുക നീചത്തിൽ. നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും എന്ത് ചെയ്താലും എങ്ങോട്ട് ചെയ്താലും നമുക്ക് ബുദ്ധിമുട്ടാണ് വരുന്നത്. പന്ത്രണ്ടിൽ വ്യാഴം, അനാവശ്യമായ ചെലവുകൾ വരിക. അതേപോലെ ശനി നല്ലതാണ്, വലിയ പ്രശ്നമില്ല, ഒമ്പതിൽ ശനിയാണ്, വിഷയമില്ല.
ഉം.
പക്ഷെ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ കൃത്യനിഷ്ഠയോടും കാര്യങ്ങൾ ചെയ്യുക. ഈ പറഞ്ഞ മാതിരി മാതാപിതാ ഗുരുക്കന്മാരെയൊക്കെ ബഹുമാനിക്കുക, വന്ദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിട്ടയോട് ചിട്ടയോടുകൂടെ ജീവിതം വന്നാൽ ഇവർക്ക് വലിയ വിഷയമില്ല. പിന്നെ കൃഷ്ണൻ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, വഴിപാടുകൾ കഴിക്കുക. പക്ക പിറന്ന് പക്ക നാളെന്ന് പറയും, മാസ പിറന്നാൾ വരുമ്പോൾ അവരുടെ പേരിൽ തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം യഥാശക്തി വഴിപാടുകൾ ചെയ്താൽ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാം.
ആ.
ഇനി അടുത്ത രാശിയാണ് ചിങ്ങൻ രാശി.
ചിങ്ങം.
മകം പൂരം ഉത്രം, ഉത്രത്തിൽ ആദ്യ ഭാഗം, ഇതാണ് ചിങ്ങൻ രാശി.
ഉം.
ഇവരെ സംബന്ധിച്ച് സുവർണകാല.
ഉം.
ശനി അഷ്ടമത്തിലാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അഷ്ടമത്തിൽ ശനി ആയുസ് കൂട്ടും, വ്യാഴക്ഷേത്രത്തിലാണ്. പിന്നെ അതേപോലെ തന്നെ വ്യാഴം പതിനൊന്നിലാണ്. നേടാവുന്നൊക്കെ നേടുക, വീട് വയ്ക്കുക, വിവാഹം കഴിക്കുക, കല്യാണ സന്താനമുണ്ടാവുക, കാര്യ വാഹനങ്ങൾ വാങ്ങിക്കുകയൊക്കെ നല്ല സമയം. ദശാപഹാര ചിത്രങ്ങളും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ.
ഉം.
ദശാപഹാര ചിത്രങ്ങൾ മോശമാണെങ്കിൽ ചെയ്യാൻ പാടില്ല.
അതെ.
അടുത്ത രാശിയാണ് കന്നി. കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാനം, അത്തം ചിത്തിരാദ്യം.
ഉം.
ഇവരെ സംബന്ധിച്ചും നിവൃത്തി സ്ഥാനത്ത് ശനി വന്നേക്കുക, കണ്ടക ശനിയാണ്. എവിടെ തിരിഞ്ഞാലും തൊട്ടാലും പിടിച്ചാലും പ്രശ്നമാണ്, ആര് തൊട്ടാലും തലയ്ക്ക് വരും. പിന്നെ വ്യാഴമാണെങ്കിൽ കണ്ടക വ്യാഴം എന്ന് പറയും, കർമ്മത്തിലെ വ്യാഴമാണ്. അപ്പോൾ ഇവർക്കും ഇത്തിരി ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ അവർ ഈ പറഞ്ഞ മാതിരി ഞാൻ പറഞ്ഞ മാതിരി ചിട്ടയിൽ ചിട്ടയിൽ കഴിയുക, ശനീശ്വരനെ പ്രാർത്ഥിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, നാമങ്ങൾ ജപിക്കുക, ഇതൊക്കെ ചെയ്തു വരുമ്പോഴേക്കും പിന്നെ അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുക, മാതാപിതാ ഗുരുക്കന്മാരെ ബഹുമാനിക്കുക, ഇങ്ങനെ ചിട്ടയോട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
ഉം.
ദശാപഹാര ചിത്രം നല്ലതാണെങ്കിൽ വിഷയമില്ല. അല്ല ദശാസന്ധ്യയ്ക്ക് വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇനി അടുത്ത രാശിയാണ് തുലാം രാശി.
തുല.
ചിത്തിര അവസാനം, ചോതി വിശാഖവാദ്യം. ഇവരെ സംബന്ധിച്ച് നല്ല കാലമാണ്. കാരണം ശനിയുടെ ദോഷങ്ങളൊക്കെ മാറി വ്യാഴം നല്ല രീതിയിൽ വന്നു. അവരൊക്കെ സംബന്ധിച്ചൊരു സുവർണ്ണകാലം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഒമ്പതിൽ വ്യാഴമാണ്.
ആ.
ഇനി അടുത്ത രാശിയാണ് വൃശ്ചികൻ രാശി. വിശാഖം അവസാനം, അനിഴം തൃക്കേട്ട. അത് വൃക്ഷസന്ധ്യ തീരെ അവിടെ.
ഉം.
ഈ രാശിക്കാരെ സംബന്ധിച്ച് കണ്ടകശനി ഒരുപാട് കഷ്ടപ്പെടുത്തി കണ്ടകശനി പോയി. ഇപ്പോൾ ഇനി എന്താണ്? വ്യാഴം അഷ്ടമത്തിലാണ്, ഒമ്പതാം ഭാവത്ത് ചൊവ്വയാണ്. ഭാഗ്യത്തിനും മക്കൾക്ക് പ്രശ്നങ്ങൾ വരിക, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ട് വരിക, ഇങ്ങനെയൊരു കാലഘട്ടങ്ങളാണ്. ഭദ്രകാളി പ്രാർത്ഥിക്കുക, അപ്പോൾ ആ പ്രശ്നങ്ങൾക്ക് സൂര്യണ്ടാവും.
ഉം.
അവരുടെ ഭദ്രകാളിയും കൃഷ്ണനെയൊക്കെ പ്രാർത്ഥിച്ചാൽ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറും. ഇനി ധനുരാശി. ധനുരാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂലം, പൂരാടം, ഉത്രാടം കാലം ഇവർക്ക് കണ്ടകശനിയാണ്. പക്ഷേ വ്യാഴം എല്ലാ നിവൃത്തി സ്ഥലം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. കണ്ടകശനിയാണ്. പ്രായമുള്ളവർക്കാണെങ്കിൽ അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കാലുവേദന, കാലും നീരൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ ശനി ശനിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ പോവുക, ശിവനെ പ്രാർത്ഥിക്കുക, കൂവളത്തിൽ അർച്ചന ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പോൾ ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്താൽ മതി, പ്രശ്നങ്ങൾ തീരും. ഇനി അടുത്ത രാശിയാണ് മകരം രാശി. അവരെ സംബന്ധിച്ച് ഉത്രാടം അവസാനം, തിരുവോണം അവിട്ടം.
ഉം.
ഇവർ ഏഴര ശനി കൊണ്ട് വട്ടം തിരിഞ്ഞ സമയം അതൊക്കെ മാറി, ഏഴര ശനി പോയി.
ആ.
ഇനിയിപ്പോൾ വന്നിരിക്കുന്നത് എന്താണ്? ശനി മാറി വ്യാഴം അവർക്ക് അത്ര അനുകൂലമല്ല. ആറിലാണ് വ്യാഴം, വലിയ ഗുണമില്ല.
ഉം.
അപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, നാരായണ ജപിക്കുക. അമ്പലത്തിൽ പോകാൻ പറ്റാത്തത് നാരായണ ജപിക്കുക. അവർ മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ അവർ പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ അവർ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ മാറും. അടുത്ത രാശി കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് കഴിഞ്ഞ രണ്ട് വർഷം ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു.
ആ.
അവരെ സംബന്ധിച്ച് രണ്ടിലാണ് ശനി, ഇങ്ങനെ കുറച്ച് വ്യയം വരുമെങ്കിലും വ്യാഴം അനുകൂല, നല്ല കാലം. കുംഭൻ രാശിയിൽ വരുന്ന അവിട്ടം അവസാനം, ചതയം പൂരുരുട്ടാതി മുക്കാഭാഗം. ഇനി അടുത്ത രാശിയാണ് മീനം, ലാസ്റ്റ് രാശിയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൂരുരുട്ടാതി അവസാനം, ഉത്രട്ടാതി, രേവതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്.
ഉം. ഉം.
ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ജന്മശനിയാണ്. ചെറുപ്പക്കാർക്കാണെങ്കിൽ അസുഖങ്ങൾ, മധ്യത്തിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ജോലിക്ക് പ്രശ്നങ്ങൾ, വയസ്സന്മാർക്കാണെങ്കിൽ രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അതും ശിവക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, മൂന്ന് മാസത്തിലൊരിക്കൽ തേനഭിഷേകം ചെയ്യുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കും സമാധാനം ഉണ്ടാവും. ഇതാണ് ഇപ്പോഴത്തെ വ്യാഴമാറ്റത്തെ പറ്റി സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ട ഒരു പ്രാധാന്യം എന്തൊക്കെയാണ്?
വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ സൂര്യനോട് ചേർന്നതിന് വ്യാഴം വ്യാഴം നമ്മൾ തുളസിക്ക് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തുളസി എന്ന് പറയുമ്പോൾ കൃഷ്ണൻ്റെ ഒരു ഇതാണ്, ഭക്തിയാണത്.
ഉം. അതെ. ഉം.
അപ്പോൾ തുളസിക്ക് ദിവസവും ജലമൊഴിച്ച് പ്രദക്ഷിണം വെച്ച് തൊഴുക, മന്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു പ്രത്യേകം തൊഴുക.
ഉം.
വ്യാഴാഴ്ച ദിവസങ്ങൾ ശകലം പാലും കൂടി ചേർത്ത് തുളസിക്ക് ധാര ഇങ്ങനെ അഭി അഭിഷേകമായി ചെയ്യുക, തുളസിക്ക് വെള്ളമൊഴിക്കാൻ അർത്ഥം.
അതെ.
ഞായറാഴ്ച ശർക്കരയും കൂടി ചേർത്ത് വെച്ചാൽ അവർക്ക് ഐശ്വര്യവും ഉണ്ടാവും, വ്യാഴപ്രീതിയും ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ രാവിലെയും വൈകുന്നേരം നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമോ നാരായണായ ജപിക്കുക, ഓം നമോ നാരായണ ജപിക്കുക.
നാരായണ.
ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവരുടെ കാര്യത്തിലൊക്കെ ഒരു സമാധാനം ഉണ്ടാവും.
വ്യാഴം ദുർബലമായ ഒരു ജാതകത്തിൽ അതിന്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
വ്യാഴം ദുർബലമാവുന്ന ജാതകം എന്ന് പറയുമ്പം മകരത്തിൽ വ്യാഴം അഞ്ച് ഡിഗ്രി വരെയുള്ളൂ വ്യാഴം നീചനായിട്ടുള്ളൂ. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഗ്രഹം നല്ലതാണോ നോക്കണം.
ആ.
ഇല്ലെങ്കിൽ ചെറുപ്പം മുതൽ മഹാസുദർശനത്തിൻ്റെ യന്ത്രം ഏലസ് ധരിക്കുക, മഹാസുദർശനം യന്ത്രം വീടുകളിൽ വയ്ക്കുക, കൃഷ്ണനെ ഉപാസിക്കുക.
ഉം.
ഗുരുവായൂരിലെ ഗുരുവായൂർ മഹാക്ഷേത്രം, ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറന്മുള, അങ്ങനെ ഇങ്ങനെയുള്ള അമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ, അമ്പലപ്പുഴ, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഇടയ്ക്ക് പോയി സന്ദർശിക്കുക.
ഉം.
പോകാൻ പറ്റിയില്ല നമുക്ക് മനസ്സ മാനസപൂജ ചെയ്യാലോ. ഈ അമ്പലത്തിൽ പോയതായിട്ട് രാവിലെ എഴുന്നേറ്റ് ഈ അമ്പലങ്ങളൊക്കെ പോയതായിട്ട് നമുക്ക് മാനസപൂജ ചെയ്താൽ തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറും.
ആ.
പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലത് വ്യാഴം പ്രസാദിക്കുന്ന നന്മയുള്ളവരേ പറ്റുള്ളൂ.
ആ.
മറ്റുള്ളവരെ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കേണ്ടെന്നേ, നമ്മൾ നമ്മുടെ കാര്യം ചെയ്യുക, മറ്റുള്ളവരെന്തോ ആയിക്കോട്ടെ, അനുകരിക്കാൻ നടക്കാതിരിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മളിൽ വ്യാഴം പ്രസാദിച്ചിരിക്കും. അത് ജന്മനാ ഉള്ളതാണ്. അതാണ് മഹാസുദർശന ഏലസൊക്കെ തയ്ക്കാൻ പറയണത്.
ഉം.
ഈ രാജഗോപാലൻ ധരിച്ച് അങ്ങനെയുള്ള ഏലസൊക്കെ ധരിച്ചാൽ തന്നെ നല്ല നല്ല വിധി പ്രകാരം ചെയ്യുന്ന ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ തന്നെ ഒരു നല്ലൊരു സമാധാനം ഉണ്ടാവും അവർക്ക്.
ആ. ഇപ്പൊ ഒരാളുടെ ജാതകത്തിൽ ഇപ്പൊ വ്യാഴം ദുർബലനാണോ അതോ ശക്തനാണോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും?
അത് നമ്മൾ ജാതകം നോക്കുമ്പോൾ വ്യാഴം മകരത്തിൽ നിൽക്കുകയാണ്, മകരം രാശിയിൽ നിൽക്കുക, അഞ്ച് ഡിഗ്രി ഉള്ളൂ, വ്യാഴം ദുർബലമാണ്.
ഉം. ആ.
പിന്നെ അതേപോലെ തന്നെ ചിലരുടെ ജാതകത്തിൽ മൂന്നിൽ വ്യാഴം വന്നാൽ കൊള്ളില്ല. മൂന്ന്, ആറ്, പന്ത്രണ്ട്, എട്ട് ഇതിലൊക്കെ വ്യാഴം വരികയാണെങ്കിൽ അത് വളരെ മോശമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വ്യാഴപ്രീതി അനിവാര്യമായിട്ട് വേണം ചെയ്യേണ്ടതാണ്. അതിപ്പോൾ നമ്മൾ മക്കൾ ജനിക്കുമ്പോൾ തന്നെ അമ്മമാരെ അച്ഛനും ഒക്കെ പോയി വ്യാഴം ജാതകം ഉണ്ടാക്കാൻ നോക്കും, തലക്കുറിയൊക്കെ ഉണ്ടാക്കും.
ഉം.
അപ്പോൾ അറിയാമല്ലോ നമുക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അറിയാത്തവരാണ് ഇതെല്ലാം കഴിഞ്ഞ് വട്ടം കറങ്ങിയിട്ട് പറയും, ഓ എനിക്ക് കേസരി യോഗമായിരുന്നു. പലരും പറയും കേസരി യോഗം ഇതുവരെ ഒരു യോഗവും കാണാനില്ല. കേസരി യോഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം വരുമ്പോഴാണ് കേസരി യോഗം വരിക.
ഉം.
അതിപ്പം നമ്മൾ ജാതകത്തിൽ ഇപ്പോൾ ചന്ദ്രനും വ്യാഴവും ഒന്നിച്ച് നിൽക്കണമെന്ന് വയ്ക്കും, നമ്മൾ നോക്കും.
ഉം.
ഇപ്പോൾ വിട്രോവനാണെങ്കിലോ സംഗതി പോയില്ലേ.
ഉം. ഉം. പോയി.
ഇനിയിപ്പോൾ വ്യാഴം മകരത്തിലാണ് നിൽക്കണേ നിൽക്കുക, റിട്രോവറിനാണെങ്കിലോ ധനുവിൻ്റെ നല്ലതല്ലേ, ഉച്ചവ്യാഴമായില്ലേ.
ഉം.
അപ്പോൾ അത് നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുന്ന നല്ല അറിവുള്ള ഒരാളെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇന്ന കാര്യമാണ് എന്ന് പറയും.
ഉം. ഇപ്പൊ വ്യാഴാഴ്ച വ്രതം എടുക്കുന്നവരുണ്ട്. വ്യാഴാഴ്ച വ്രതം എങ്ങനെയാണ് കൃത്യമായി എടുക്കേണ്ടത് എങ്ങനെയാണ്?
വ്യാഴാഴ്ച, തിങ്കൾ, വ്യാഴം, ശനിയൊക്കെ വ്രതം എടുക്കും, ഏകാദശി ഇങ്ങനെ വ്രതം എടുക്കുന്നവരുണ്ട്.
ആ.
ഈ വ്യാഴം ദുർബല സന്താനം ഉണ്ടാവാനും സന്താനങ്ങൾ കൊണ്ട് ക്ലേശങ്ങളുണ്ടാവും വ്യാഴം ദുർബലമാണെങ്കിൽ.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? വ്യാഴം അനിഷ്ട സ്ഥാനങ്ങളൊക്കെ നിന്നാൽ അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ഉം.
ധനത്തിനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ വ്യാഴ രാവിലെ തലേ ദിവസം മത്സ്യമാംസാങ്ങൾ ഉപേക്ഷിക്കുക.
ഉം.
രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിഷ്ണു ക്ഷേത്രത്തിലെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി തൊഴുത് നാല് പ്രദക്ഷിണം വെച്ച് തുളസിമാല ചാർത്തി നമുക്ക് യഥാശക്തി ചെയ്യാം.
ഉം. ഉം.
തൊഴുത് പ്രദക്ഷിണം വെച്ച് വന്ന് വീട്ടിൽ വന്നിട്ട് ജോലിക്കൊക്കെ പോവാം.
ആ.
രാവിലെ അരി ആഹാരം ഉള്ളിയൊന്നും കഴിക്കാൻ പാടില്ല. ഒരിക്കലും എടുക്കും ഉള്ളി കഴിക്കില്ല.
പാടില്ല. ഉം.
അരി ആഹാരം കഴിക്കരുത്. അപ്പം ചപ്പാത്തി ഒന്നും കഴിക്കാം.
ഉം. ഉം.
ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. മോ മോര് കറിയോ മോര് കൂട്ടാനോ കാളനോ ഒക്കെ കൂട്ടി കഴിക്കാം. അതിൽ ഉള്ളിയൊന്നും ചേർക്കില്ല.
ഉം.
ഉള്ളി ചേർക്കാത്ത കറികളൊക്കെ കൂട്ടാം.
ഉം.
അങ്ങനെ കഴിക്കാം. അത് വൈകുന്നേരം ആകുമ്പോൾ ജോലി കഴിഞ്ഞ് ഒന്ന് മേലൊക്കെ കഴുകി അപ്പോൾ വല്ല ഫ്രൂട്ട്സോ പാലോ ഒക്കെ കഴിക്കാം. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് കൃഷ്ണൻ അമ്പലത്തിൽ പോയി പാരണ വീടാന്ന് പറയും.
ആ.
അഥവാ പോകാൻ ദൂരമാണെങ്കിൽ തുളസിക്ക് തുളസി ഇലയിട്ട് വെള്ളം കുടിച്ചാലും ആ ദോഷം മാറും.
ആ. ഇപ്പൊ വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് എത്ര കാലം കൃത്യമായി അനുഷ്ഠിക്കണം, അങ്ങനെയുണ്ടോ?
ചിലരെ ഒരു വർഷത്തേക്ക് അനുഷ്ഠ പന്ത്രണ്ട് മാസം എടുക്കുന്നവരുണ്ട്. ഓരോ കണക്കാണ്.
ആ.
ചിലർ എപ്പോഴും അനുഷ്ഠിക്കുന്നുണ്ട്. അത് ഓരോരുത്തർ കണക്കാണ്. മാസത്തിൽ മുപ്പട്ട വ്യാഴാഴ്ച വരും. മാസം മലയാള മാസത്തിൽ ആദ്യം വരുന്ന വ്യാഴാഴ്ചയുടെ മുപ്പട്ട വ്യാഴാഴ്ച, ആ ദിവസങ്ങളിൽ വ്രതം എടുക്കുന്നവരുണ്ട്.
ഉം. ഏ, മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം കിട്ടാൻ എങ്ങനെയൊക്കെ സഹായിക്കും?
ആ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയാണ് ഈ വ്യാഴ വ്യാഴാഴ്ച ഒരിക്കലുകൾ.
ആ.
തിരുവോണം ഒരിക്കലും എടുക്കുന്നവരുണ്ട്. തിരുവോണം മഹാവിഷ്ണുവിന് ഇഷ്ടപ്പെട്ട ദിവസമാണ്, അന്നൊരിക്കലും എടുക്കുന്നവരൊക്കെ ഉണ്ട്.
ആ.
പിന്നെ വ്യാഴാഴ്ച അന്നദാനം കൊടുക്കുന്നത് നല്ലതാണ്. പാവങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണതൊക്കെ നല്ലതാണ്. അത്രയൊക്കെ ചെയ്താൽ തന്നെ വ്യാഴപ്രീതിയായി.
എന്തൊക്കെ മന്ത്രങ്ങളാണ് പ്രത്യേകം ജപിക്കേണ്ടതുണ്ടോ അങ്ങനെ?
ബൃഹസ്പതിയുടെ മന്ത്രമുണ്ട്.
ആ.
ഒന്നും അറിയാൻ വേണ്ടി ഓം നമോ നാരായണ നൂറ്റെട്ട് പ്രാവശ്യം രാവിലെ വൈകുന്നേരം ജപിക്കുക.
ഉം.
അഞ്ച് നേരം പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഗുണമൊന്ന് വേറെയാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുക, കുളി കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക രണ്ട്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ട്, പിന്നെ വൈകുന്നേരം സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുക, കിടക്കുമ്പോൾ പ്രാർത്ഥിക്കുക.
ഉം.
അഞ്ച് നേരങ്ങൾ സാധാരണ പ്രാർത്ഥിച്ചാൽ അവന് ദൈവം ഒരിക്കലും കൈവിടില്ല. ഒരു വലയം വരും, ഹോറ വരും. നമുക്ക് ഹോറ എന്ന് പറയും, ഹോറ വരും.
ആ, ഓറ വരും.
അതായത് നല്ലതായിരിക്കും.
ഗുരുവായൂര്, തിരുപ്പതി പോലുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ച വ്യാഴത്തിന്റെ അനുഗ്രഹം കിട്ടും.
തീർച്ചയായിട്ടും കിട്ടും. തീർച്ചയായിട്ടും ഗുരുവായൂരൊക്കെ പോയി തൊഴുക, പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അനുഗ്രഹം.
ഉം.
തിരുപ്പതി പോവുക, അമ്പലപ്പുഴ പോവുക, ഏത് കൃഷ്ണ അമ്പലത്തിൽ പോയാലും ഒന്നും കൂടി ചൈതന്യങ്ങൾ കൂടുതലുള്ള എല്ലാ അമ്പലത്തിലും ചൈതന്യമുണ്ട്. പക്ഷേ ഗുരുവായൂർ എന്നൊക്കെ പറഞ്ഞ പ്രത്യേകതയുണ്ടല്ലോ.
ആ, അതെ.
ഭഗവാന്റെ അച്ഛൻ പ്രാർത്ഥിച്ചിരുന്ന വിഗ്രഹമാണെന്നാണ് പറയണത്.
ഉം.
അത്രയും പവറാണ് അവിടെ.
ഉം.
അപ്പോൾ അവിടെ തിരുപ്പതി തിരുപ്പതി ധനവാൻ തന്നെയല്ലേ. അപ്പോൾ അവിടെ അവിടെയൊക്കെ പോയാൽ ഒന്നും കൂടി നല്ലതാണ്. അമ്പലപ്പുഴ കൃഷ്ണൻ അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചാൽ വളരെ നല്ലതാണ്.
ഉം.
എല്ലാവർക്കും എല്ലായ്പ്പോഴും പോയി പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
അപ്പം നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് മാനസപൂജ ചെയ്യാലോ ഇവരെയൊക്കെ.
ഇപ്പൊ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ദാനം ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞു.
ആ നല്ലതാണ് നല്ലതാണ്.
എന്തൊക്കെയാണ് ദാനം ചെയ്യേണ്ടത്? എങ്ങനെയാണ്?
ദാനം ചെയ്ത ഭക്ഷണം, അന്നദാനം ഏറ്റവും വലിയ ദാനമാണ് അന്നദാനം.
ആർക്കൊക്കെയാണ്?
മതി എന്ന് പറയുന്ന അന്നദാനമേ ഉള്ളൂ. പൈസ കൊടുത്താൽ പോരെ പോരാ, കുറച്ചും കിട്ടിയെങ്കിൽ വസ്ത്രങ്ങൾ ഇതും കിട്ടിയെങ്കിൽ, പക്ഷെ അന്നം കൊടുത്താൽ മതി എന്ന് പറയും. പിന്നെ അവർ വേണമെന്ന് പറയില്ലല്ലോ. അന്നദാനം നല്ലതാണ്.
ആ.
ഹോസ്പിറ്റലൊക്കെ കഴിയുന്നവർക്ക് കൊടുക്കാം, സഹാ പണം കൊണ്ട് സഹായിക്കാം, അതൊക്കെ ചെയ്യാം.
ഉം. ഇപ്പൊ ദാനം കൊടുക്കുമ്പോ തന്നെ അത് ഏത് സമയത്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ടോ വ്യാഴാഴ്ചകളിൽ ധ്യാനം?
അതിപ്പോൾ ആൾക്കാർ വരുമ്പോഴേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നുമില്ല,
ഇല്ലേ? ഇപ്പൊ വ്യാഴത്തിന്റെ അനുഗ്രഹം കിട്ടാൻ പുഷ്യരാഗം വെച്ചാൽ വ്യാഴത്തിന്റെ അനുഗ്രഹം കിട്ടൂന്നാണ്, എങ്ങനെയാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു ജാതകത്തിൽ ലഗ്നം എന്ന് പറയും, ജനിച്ച സമയം സൂര്യോദയം മുതൽ കണക്ക് കൂട്ടി നമ്മൾ അതായത് ഉദയാൽപരത്തിനോട് ആ സമയം കൂട്ടി കൂട്ടി അങ്ങനെ ജനിച്ച സമയം കിട്ടും.
ഉം. ഉം.
അതാണ് ഉദയലഗ്നം എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ രാശിയിൽ ആ ലഗ്നത്തിന് ലഗ്നം ഭാവം, അഞ്ചാം ഭാവം, ഒമ്പതാം ഭാവം, ഈ മൂന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഈ രത്നങ്ങളെപ്പറ്റി, രത്നമാണ് പുഷ്യരാഗമൊക്കെ പറയുന്നത്.
ഉം. ഉം. ഉം.
ലഗ്നത്തിന് ബലമുണ്ടെങ്കിൽ ആ ലഗ്നാധിപൻ്റെ കല്ലിടാം, അഞ്ചാം ഭാവത്തിന് ബലമുണ്ടെങ്കിൽ അഞ്ചിൻ അഞ്ചാം ഭാവത്തിന് കല്ലിടാം, ഒമ്പതാം ഭാവത്തിന് വേണമെങ്കിൽ അതിൻ്റെ കല്ലിടാം.
ഉം.
അങ്ങനെ അത് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ ഒരു കല്ലിടാം, ശുക്രൻ നീചത്തിലും ബാല ബാലഭാവത്തിൽ, അത് കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ നീചത്തിലായിരിക്കും.
ആ. ആ.
അത് പവർ ഒരു ഇരുപത്തെട്ടൊക്കെ ആയാലേ അതിന് ബലം ഉണ്ടാവുള്ളൂ ഡിഗ്രിക്ക്. അപ്പോൾ അങ്ങനെ ബലം മുപ്പത് ഡിഗ്രി ഉള്ളൂ ആകെ. ബലമില്ലാത്തതാണെങ്കിൽ ഡയമണ്ട് ഇടാം, അതിന് വലിയ കുറ്റമില്ല.
ഡയമണ്ട്. മഞ്ഞ നിറ നിറവും വ്യാഴാനുഗ്രഹവും അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പം വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുക എന്ന്.
അത് വ്യാഴാഴ്ച എല്ലാ ദിവസങ്ങളിലും വസ്ത്രത്തിനുണ്ട്.
ആ.
സൺഡേ റെഡ്, ഓറഞ്ച്, റെഡ് എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ ചുമപ്പൊക്കെ കൊടുക്കണതല്ല, ചുമപ്പിനോട് ചേർന്ന് ചുമന്ന പൂക്കളുള്ളതോ ചുമന്ന കർച്ചീഫോ ഒക്കെ ഉപയോഗിച്ച് നല്ലതാണ് ചുമപ്പ്.
ഉം.
തിങ്കളാഴ്ച തിങ്കൾ സൺഡേ ചുമപ്പ്, മൺഡേ ക്രീം കളറ്, വെള്ള, ചന്ദ്രൻ്റെ നിറമാണത്.
ഉം. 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 ഉം.
അപ്പോൾ ആ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നമുക്ക് ഭാഗ്യം കൂടും. ഇനി ചൊവ്വാഴ്ച ചൊവ്വയാണ്, അപ്പോൾ ചൊവ്വയുടെ നിറമാണ് ചുമപ്പ്, ചുമപ്പ്, ഓറഞ്ച്, റോസ് അതൊക്കെ ധരിക്കാം.
ഉം.
ബുധനാഴ്ച പച്ച നിറം, ഏത് പച്ച വേണമെങ്കിലും ധരിക്കാം, പച്ച നിറം.
ഉം.
അപ്പോൾ ആ പ്രി ആ ഗ്രഹത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹം കിട്ടും.
ഉം.
വ്യാഴാഴ്ച മഞ്ഞ, മഞ്ഞ കളറിൽ ഏത് ഡ്രസ്സ് ഇട്ടാലും മഞ്ഞ ചേർന്ന പൂക്കളുള്ളതെന്ന് തരത്തിൽ മഞ്ഞ കർച്ചീഫ് കൈ പിടിക്കുക വെച്ചാൽ നമുക്ക് വളരെ വ്യാഴപ്രീതി ഉണ്ടാവും.
മഞ്ഞ നിറം. ഉം.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എഗെയിൻ ചന്ദ്രൻ്റെ ശുക്രൻ്റെ ദിവസമാണ്. ശുക്രന് വെള്ളിയാണ് ഇഷ്ടം, വെളുപ്പ്.
ഉം.
അപ്പോൾ വെള്ള വസ്ത്രങ്ങൾ ധരിക്കാം, വെള്ള തൂവെള്ളയല്ല, വെള്ളപ്പൂക്കളുള്ളതോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ധരിക്കാം.
ആ.
ശനിയാഴ്ച, ശനി എന്ന് പറയുമ്പോൾ നീലയും കറുപ്പും ധരിക്കാം ശനിയാഴ്ച. അതാണ് ഓരോ ദിവസങ്ങളും ഓരോ വസ്ത്രത്തിന് പ്രാധാന്യമുള്ള ആ ഗ്രഹങ്ങളുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും.
ഇപ്പൊ വ്യാഴ ഗ- ഗായത്രി മന്ത്രം എന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്.
ഉണ്ട് ഉണ്ട് വ്യാഴഗായത്രി ഉണ്ട്, പിന്നെ പിന്നെ ബൃഹസ്പതി മന്ത്രമുണ്ട്.
അതിന്റെ പ്രാധാന്യം എന്താണ്?
അതാത് ദേവന്മാരുടെ ഗായത്രി ജപിച്ചാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടും, വളരെ നല്ലതാണ്.
ഉം.
സൂര്യൻ്റെ ഗായത്രി ഉണ്ട്. പിന്നെ സാധാരണ എല്ലാവരും ധരിക്കുന്നത് ഓം ഭൂർഭുർഗോസ്വതി, അത് വളരെ നല്ലതാണ് ഗായത്രി.
ഉം. ഉം.
പിന്നെ സൂര്യഗായത്രി ഉണ്ട്, ഭാസ്കരായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നു സൂര്യപ്ര, അങ്ങനെ ഓരോന്നിനും ഓരോ ഗായത്രി.
ഉം.
കുജഗായത്രി ഉണ്ട്, സുബ്രഹ്മണ്യൻ്റെ ഗായത്രി ഉണ്ട്. അങ്ങനെ ഒരുപാട് ഗായത്രികളുണ്ട്.
ഉം.
നമുക്ക് ഏതെങ്കിലും സെലക്ട് ചെയ്ത് നമ്മുടെ ജാതകത്തിൽ നമുക്ക് ഏതാണോ ഫലമാണ്, അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏതാണോ ഗുണം കിട്ടുന്നത് അത് ചെല്ലാം.
അതെ.
ലക്ഷ്മി ഗായത്രി ഉണ്ട്, എല്ലാത്തിനും ഉണ്ട് ഗായത്രികൾ.
ആ.
മഹാവിഷ്ണുവിന് ഗായത്രി, നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
ഉം.
അത് കൃഷ്ണൻ്റെയും ഉണ്ട് അങ്ങനെ തന്നെ.
ഇപ്പൊ വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെന്തൊക്കെയാണ്?
ആ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസങ്ങൾ ഒഴിവാക്കുക.
ഒഴിവാ-
കൂടുതൽ പ്യൂർ വെജിറ്റേറിയനായിട്ട് നിന്ന് എല്ലാ എല്ലാ ഒരിക്കലുകൾക്കും വേണം അങ്ങനെയൊക്കെ.
ഉം.
പിന്നെ വ്യാഴം മോശമായിട്ടാണെങ്കിൽ, വ്യാഴം ജാതകത്തിൽ മോശമാണെങ്കിൽ അത് വ്യാഴാഴ്ചകൾ ഓൾ ലൈഫിൽ മത്സ്യമാംസം ഒഴിവാക്കുക. ശനി മോശമാണെങ്കിൽ ശനിയാഴ്ച ഒഴിവാക്കുക. അതൊക്കെ നല്ലതാണ്.
ആ, ഓക്കെ.
പ്യുവറായിട്ട് വെജിറ്റേറിയൻ നല്ലത്. പക്ഷേ സമ്മതിക്കില്ലല്ലോ ആരും. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അതെ.